വീട്ടുകാർ വിവാഹം ഉറപ്പിച്ചിട്ടും അത് നടത്തുവാനായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന 5 സഹോദരിമാരുടെ വിവാഹം 2025 ജനുവരി മാസം 1-ാം തീയതി നടത്തുവാൻ ഒരുങ്ങുകയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ബിസിനസ് കോച്ച് എന്നറിയപ്പെടുന്ന ഡോക്ടർ അനിൽ K ബാലചന്ദ്രൻ. അന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ കൂടിയാണ്. കഴിഞ്ഞ വർഷവും ജനുവരി മാസം 1-ാം തീയതി 5 സഹോദരിമാരുടെ വിവാഹം അദ്ദേഹം നടത്തിയത്. ഇത്തരത്തിലുള്ള വിവാഹങ്ങളെ പോലെയല്ലായിരുന്നു അത്. ഞാനും ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആർഭാടമായിട്ടുള്ള ഒരു വിവാഹ ചടങ്ങുകൾ, ഏറ്റവും മികച്ച ഫോട്ടോഗ്രാഫർമാർ, ഏറ്റവും മികച്ച വീഡിയോ ഷൂട്ടിംഗ് സംവിധാനം, അതിസമ്പന്നരായിട്ടുള്ള ആളുകളുടെ മക്കളുടെ വിവാഹം നടത്തുന്ന അതേ രീതിയിൽ ഒരു കുറവും വരുത്താതെ 5000-ൽ പരം ആളുകൾക്ക് സദ്യ കൊടുത്തുകൊണ്ടാണ് ആ വിവാഹ ചടങ്ങ് നടത്തിയത്. ആ എല്ലാ സഹോദരിമാർക്കും 5 പവൻ സ്വർണവും അവരുടെ മാതാപിതാക്കൾക്കുള്ള വസ്ത്രങ്ങളും അവരുടെ വസ്ത്രങ്ങളും എന്തിനധികം അവരുടെ ഹണിമൂൺ ട്രിപ്പ് വരെ അദ്ദേഹം അന്ന് അറേഞ്ച് ചെയ്തിരുന്നു. ഇപ്രാവശ്യവും കായംകുളത്തെ ഏറ്റവും പേരുകേട്ട വികാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ജനുവരി മാസം 1-ാം തീയതി 5 സഹോദരിമാരുടെ വിവാഹം നടത്തുകയാണ് അദ്ദേഹം. ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചതാണ്. ഒരു സ്ഥലത്തു പോലും വധുവരന്മാരുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ പേരോ മറ്റ് വിവരങ്ങളോ പരസ്യപ്പെടുത്തുകയില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അറിവിലുള്ള അർഹതപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ ഈ വാർത്ത അയച്ചു കൊടുക്കണം. അദ്ദേഹം പങ്കുവച്ച ആപ്ലിക്കേഷൻ ഫോമിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്നു. സംശയങ്ങൾ ചോദിക്കുവാനുള്ള ഫോൺ നമ്പറും താഴെ കൊടുക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ അറിവിലോ പരിചയത്തിലോ ഉള്ള ആളുകൾക്ക് ഈ മെസ്സേജ് പരമാവധി അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഫോം അയച്ചു കൊടുക്കുക. തന്റെ വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ശ്രീ അനിൽ K ബാലചന്ദ്രൻ എല്ലാ ആശംസകളും നേരുന്നു. ജനുവരി 1-ാം തീയതി ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നു. നിങ്ങൾ വരികയാണെങ്കിൽ അവിടെ വെച്ച് കാണാം.